ഇത് മാസ് മോട്ടോഴ്സിന്നാണ്. Honda Dio വണ്ടി നമ്മൾ വർക്കിനായിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കതിനകത്ത് പറഞ്ഞേക്കണ work self checkup, self working അല്ല. പിന്നെ ആക്സിലേറ്റർ റേസ് ആവണ കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് ആക്സിലേറ്റർ കേബിൾ ടൈറ്റാണ്. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ റേസിങ് കാണിക്കുന്നുണ്ട്. പിന്നെ ബ്രേക്ക് ചെക്കപ്പ്, ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനാണ്. ഫ്രണ്ട് ബ്രേക്കും ബാക്ക് ബ്രേക്കും, ബാക്ക് ബ്രേക്കാണ് കുറച്ച് കുറവ്. അപ്പോൾ ഫ്രണ്ടും ബാക്കും ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ലഗേജ് ബോക്സിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഗ്യാപ്പ് പോലെ തന്നെ ഒരു ഒരു കവറ് മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യണം. ഇത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ മോട്ടറിൻ്റെയാണ് കംപ്ലൈൻറ്റ്. സെൽഫ് മോട്ടറിൻ്റെ ആർമേച്ചർ കംപ്ലൈൻ്റ് ആണ് വർക്ക് ചെയ്യാത്തതിൻ്റെ റീസൺ കേട്ടോ. കാരണം അതിൻ്റെ കാർബണോ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷേ ആർമേച്ചർ യൂണിറ്റ് കണ്ടിന്യൂറ്റി കിട്ടണില്ല, ഐറ്റം കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഞാൻ പുതിയൊരു മോട്ടോർ സെറ്റ് ചെയ്തിട്ട് ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ സെൽഫ് മോട്ടോർ മാറ്റി പുതിയത് വെച്ചാലാണ് കംപ്ലൈൻറ്റ്, സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് റെഡി ആവുള്ളൂ. പിന്നെ അത് കൂടാണ്ട് നമുക്ക് അതിൻ്റെ സീറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഗ്യാപ്പ്, ഒരു ചെറിയ കവറുണ്ട്, ചെറിയൊരു പീസ്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിടണം. ബാറ്ററിയുടെ കം ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്തു. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ട് തന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ, നാലാമ്പിയറിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് വരെ കാണിക്കുന്നുണ്ട്. ലോഡ് കൊടുക്കുമ്പോഴും ഒമ്പതരയ്ക്ക് ഏകദേശം ഒമ്പതരയുടെ അടുത്ത് വന്നിട്ടുണ്ട്. നിലവിൽ പ്രോബ്ലം ഒന്നുമില്ല, ഉപയോഗിക്കുന്നതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ആക്സിലേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ കേബിൾ ഫുള്ള് ടൈറ്റാണ്, നല്ല ടൈറ്റായിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇവിടെ ഔട്ടർ ഓൾറെഡി പൊട്ടിയേക്കണതാണ്. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ മാറ്റി പുതിയത് ഇടണം, എന്നാലാണ് ആ പ്രോബ്ലം സോൾവ് ആവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് വന്ന പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. വേറെ നമുക്ക് ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലയിൻസുകളോ വേറെ വർക്കുകളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഈ സെൽഫ് മോട്ടർ അടക്കം സെൽഫ് മോട്ടർ ആക്സിലേറ്റർ കേബിളൊക്കെ മാറ്റി വരും, ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. വർക്ക് നമുക്ക് ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞോളൂ. ഓക്കെ.